ആദ്യമായിട്ട് നമ്മൾ കവാടത്തിലൂടെ പ്രവേശിച്ച് ഗർഭഗൃഹത്തിൻ്റെ, അതായത് ശ്രീകോവിലിൻ്റെ നേരെ മുമ്പിലായിട്ടുള്ളതാണ് ഇന്ദ്രൻ. ആ ശ്രീകോവിലിൻ്റെ നേരെ മുമ്പിലുള്ള ആ ബലിക്കല്ലാണ് ഇന്ദ്രൻ. പിന്നീടതാ അവിടെ നിന്ന് നേരെ അഗ്നികോണിലായിട്ടാണ് അഗ്നിദേവൻ ഉള്ളത്. അഗ്നിദേവൻ കഴിഞ്ഞാൽ യമൻ. യമൻ്റെ തൊട്ടടുത്ത് നീളത്തിലായിട്ട് ചെറിയ ചെറിയ ബലിക്കല്ലുകൾ കൂടിച്ചേർന്ന ഒരു ഒന്നിച്ചുള്ള ബലിപീഠം കാണാം. ആ ബലിപീഠത്തെയാണ് സപ്തമാതൃക്കൾ എന്ന് പറയുന്നത്. സപ്തമാതൃക്കൾ ബ്രാഹ്മി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ടി. ഒരേപോലെയുള്ള 7 പേരാണ് സപ്തമാതൃക്കൾ. അതിൻ്റെ രണ്ട് ഭാഗത്തായിട്ടുള്ളതാണ് ഇടത് ഭാഗത്ത് വീരഭദ്രനും വലത് ഭാഗത്ത് ഗണപതിയും. പിന്നീട് തൊട്ടടുത്ത് കാണുന്നതാണ് ശാസ്താവ്. ശാസ്താവിൻ്റെ ബലിക്കല്ല് കഴിഞ്ഞാൽ പിന്നെ നിറുതിയും അനന്തനുമാണ്. അവിടെ കഴിഞ്ഞ് പിന്നെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഉള്ളതാണ് വരുണൻ. പിന്നീടതാ വായുകോണിലുള്ളതാണ് വായുദേവനും തൊട്ടടുത്തുള്ളതാണ് ദുർഗാ.